അപ്പോഴേ നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മളെ അലവിക്കാക്കാന്റെ വീട്ടിലാണ് അല്ലേ?
ആ
അലവിക്കാക്കല്ലേ?
ചെമ്പാല ചെമ്പാല.
ഇത് ചെമ്പാല, ചെമ്പാല ഭാഗത്ത് അല്ലേ?
ആ ചമ്പാല, കൈനിക്കൽ ചമ്പാല.
ആ ഓക്കെ. കാർത്തിക വീട്ടിൽ അല്ലേ? എന്താണ് കാർത്തിക വീട്ടില്.
ആ കാർത്തിക.
ഇതാ നമ്മളെ പാമ്പിന്റെ മുതലാളി കേട്ടോ. പിന്നെ കൊച്ചു മുതലാളി ആരായിരുന്നു? ആ ക്യാമറ എവിടാ?
ആ എല്ലാരും ഉണ്ട്, എല്ലാരും ഇതാ.
അച്ഛനെ ഇതാ.
ആ ആ എല്ലാരും ഇതാ.
അപ്പൊ ഒരുപാട് മുതലാളിമാരുണ്ട്. അപ്പൊ ഇവരെ ഇതാ അവിടെ കുറച്ച് വിറകുണ്ട്.
ആ
ഈ വിറകിന്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല സൈസുള്ള ഒരു സാധനം വന്നിട്ടുണ്ട്. പൂച്ചനെറ്റല്ലേ?
അതെ, പറ്റിയ
പൂച്ചനെ പൂച്ചനെ പേടിപ്പിച്ച് കളിക്കായിരുന്നു. അപ്പോ എന്തോ ഇവര് പുറത്ത്, അതായത് പോയിക്കോട്ടെന്നൊക്കെ വിചാരിച്ചിരിക്കണേ.
വിറകെടുക്കാൻ വേണ്ടി വന്നതാണ്.
പക്ഷെ പോയാലും തൊട്ടടുത്ത് തന്നെയാണ് ആള് ചെക്ക് ചെയ്തത് അല്ലേ? അത് നമ്മളെ പറമ്പ് തന്നെയാണ് അല്ലേ? നമ്മളെ അയൽവാസികൾ. അപ്പൊ ഇവിടുന്ന് ഇപ്പൊ ഒരു സാധനത്തിന് നമ്മളെ ഉപദ്രവം മാറാൻ വേണ്ടി വേറെയുള്ള ആൾക്കാർക്ക് വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ശല്യാവണ്ട, ശല്യാവണ്ട, ശല്യാവണ്ട.
അപ്പൊ നമ്മള് അപ്പൊ അങ്ങനത്തെ ഒരു ഒരു ഇതുകൊണ്ട് അവര് നമ്മളെ വിളിച്ചതാണ്. അപ്പൊ നമ്മളിവിടെ വന്നിട്ടുണ്ട്. വലിയ റിസ്ക് ഒന്നും ഇല്ല, കുറച്ച് വിറക് മാറ്റിയാ പിടിച്ച് നമ്മളെ ബാഗിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ നമ്മൾക്ക് ലൈറ്റ് ഒന്നും ഇല്ലായിരുന്നില്ലേ?
ആ
പിന്നെ ഇപ്പൊ ആരാ ലൈറ്റ് കൊണ്ടുവന്നേ?
പെങ്ങളെ വീടാണിത്.
ആ പെങ്ങളെ വീടാണല്ലേ?
പെങ്ങൾക്ക് ഒതുമ്പെടുക്കാൻ വന്നപ്പോഴാണ് സാധനം കാണുന്നത്.
ആ ശരി. അപ്പഴേ ആരെങ്ങളെ
ആ ഞങ്ങളെ പെങ്ങളാണ്
ഞങ്ങളൊക്കെ പെങ്ങളാണ്.
ആ അപ്പൊ പാമ്പിനെ മുതലാളിന്റെ ഭാര്യ വിറകെടുക്കാൻ വന്ന സമയത്താണല്ലോ കണ്ടത്.
പൂച്ചനായിട്ടുള്ള.
ആ ശരി.
ആ
ഇതിപ്പോ വിറകിന്റെ ഉള്ളിലാന്നുണ്ടെങ്കിൽ വിറക് വാരി കൊണ്ടുപോകുള്ളൂ, ഇതിനെ നോക്കൂല അല്ലെ?
ആ
കൈയിട്ട് വാരിയിട്ട് നമ്മളെ സ്വന്തം വിറക് എന്ന് അറിഞ്ഞിട്ടാണ്ട് വാരി കൊണ്ടുപോകുള്ളൂ തന്നെ.
അല്ല, അവിടുന്ന് കണ്ടിരിക്കുന്നത്.
അവിടുന്ന് എഴഞ്ഞിങ്ങോട്ട് വന്നതാണ്.
അവിടുന്ന് അവിടുന്ന് ഇങ്ങോട്ട് അവിടെ പൂച്ചനായിട്ട് കളിച്ചാ.
അല്ല അതല്ല ഞാൻ പറഞ്ഞത്, പൂച്ചനായിട്ട് കളിച്ചിട്ട് നേരെ വിറകിന്റെ ഉള്ളിൽ കയറിയാലും കാണൂല.
ആ അറിയില്ല, നമ്മൾ നോക്കുമ്പോ അറിയില്ല.
നമ്മൾ കൈയിട്ടിട്ട് നമ്മളിങ്ങനെ വാരി വാരി കൊണ്ടുപോകും.
കൊണ്ടോ.
അപ്പൊ എന്നാലും ശ്രദ്ധിക്കുക, കാരണം ഇപ്പോ ഇങ്ങനെ കയറി വന്നതിന്റെ ഇടയിൽ ഇരിക്കണമെന്ന് അറിയില്ല. ഇപ്പൊ വിറകായാലും ഇനിയിപ്പോ മറ്റുള്ള ചകിരി കാര്യങ്ങളായാലും ആദ്യം ഒന്ന് എന്ത് ചെയ്യുക, ഒരു കൊള്ളി വെച്ച് തോണ്ടി ഇളക്കി കൺഫേം ആക്കിയിട്ട് ചെയ്യുക.
ഇതൊരു ഓർമ്മ പുതുക്കലിനും കൂടി ആയത്.
കാരണം ആ ഓർമ്മ, അതെ അതെ, സത്യം സത്യം. അപ്പൊ നമ്മള് സമയം കളയണില്ല അല്ലേ?
ആ സമയം കളയണ്ട.
ആ അപ്പൊ നമുക്ക് കുറച്ച് ആൾക്കാരോട് നമുക്ക് നന്ദി വാക്കൊക്കെ പറയാണ്ട് ഇത് കഴിഞ്ഞിട്ട് പറയണുള്ളൂ അല്ലേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, പറഞ്ഞാൽ ആ അതിനൊക്കെ പോകാനാണ് എല്ലാവർക്കും.
ഇന്ന് നമ്മളെ പുതിയങ്ങാടി നേർച്ചന്റെ ലാസ്റ്റ് ദിവസമാണ്. കമ്പം കത്തിക്കല്, കമ്പം കത്തിക്കലാണ്.
പോളാണ്.
അപ്പൊ എല്ലാവർക്കും പോവാനുള്ളതാണ്.
ആ
അപ്പൊ നമ്മൾ ആരെയും അവരെ ബുദ്ധിമുട്ടിക്കണില്ല അല്ലേ?
ആരും ബുദ്ധിമുട്ടിക്കണില്ല.
എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ആളെ പിടിച്ച് നമ്മളെ ബാഗിലാക്കുക പോവാ.
പെട്ടെന്ന് ഇവിടെ പിടിക്കാ പോവാ, അതന്നെ.
ഞങ്ങളെല്ലാരും കൂടി കൂടി അടക്കം പോവാൻ നിൽക്കുകയാണ്. നോക്കി നമ്മൾ തുടങ്ങിയല്ലേ?
തുടങ്ങിക്കോളെ.
നിങ്ങളെ ആ അങ്ങനെ പറയരുത് കേട്ടോ.
ആളെ പേടിപ്പിക്കരുതാ,
നിങ്ങളൊക്കെ അങ്ങനെ ഒരിക്കലും പറയരുത്. കാരണം വെച്ചാൽ പേടിയുള്ള ആൾക്കാരും ഉണ്ടാവും, ഉണയോ പേടില്ലാത്തവരും ഉണ്ടാവും.
അവര് പേടിക്കുവോ? ആ അവരവിടെ വീണ് വീണിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവും.
അഥവാ വീണിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ആ
ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മൾ പെരുമ്പാമ്പിനെ പിടിച്ചിട്ട് തന്നെ എല്ലാവരോടും മാറി നിൽക്കാൻ പറഞ്ഞിരുന്നു. കുറെ ആൾക്കാർ മാറി, കുറെ മാറാത്ത കുറെ പെണ്ണുങ്ങളുണ്ടായിരുന്നു. അവരിടയ്ക്ക് പെരുമ്പാമ്പാണ്ട് വാങ്ങി രണ്ടാൾക്കാർ വീണ് മുട്ടൊക്കെ മുറിഞ്ഞ ഒരു പരുവായി. അപ്പൊ ആ മാക്സിക്കാരെ പ്രത്യേക അറിയിപ്പാട്ടാ.
ആ മാക്സിക്കാരൊക്കെ ഓടുമ്പോ ചിലപ്പോ കാല് തടയും.
ഇങ്ങനെ ഇങ്ങനെ കുത്തിക്കോളി.
ആ
പിന്നെ നമുക്കൊരു കല്ലിടണല്ലോ.
കല്ലെന്തിനാ?
ആ ഒരു കുറച്ച് വെയിറ്റുള്ള കല്ല്,
എന്തെല്ലാം വേണ്ടി? കല്ല് വേണം, കാരണം അവൾക്ക് ആ പീസൊക്കെ ആ പാമ്പ് കയറാനുള്ള പീസ ഇത് കിട്ടിയാലും മതി.
ആ പീസ് എടുത്തു, ആ പീസ് എടുത്തു.
പീസോ അല്ലെങ്കിൽ ഇത് കിട്ടിയാലും മതി, താപു കിട്ടിയാലും മതി.
ആ ആ താബുക്കിന്റെ കഷ്ണം താഴെ.
ചെറുത് താപുവിന് ദിവസം കിട്ടിയാലും മതി.
എവിടെ?
അല്ല, ഓൾക്ക് ആ പാമ്പിന്റെ ഇത് വെക്കാൻ വേണ്ടിട്ടാ.
എറിഞ്ഞു അല്ലാണോ? ഇവനെന്തേ ഉള്ളിലിരിക്കണേ?
അത് പേടിച്ചിട്ട് കാണണ്ടാച്ചിട്ട് കാണണ്ടാച്ചിട്ട്.
ആ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
ഇത് പറ്റുക, ഇത് പറ്റുക.
അത് വേണ്ട, അത് വേണ്ട, കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത്. ആ പീസല്ലത് ആയിട്ടുണ്ട് പോരെ.
അതിന് കൊണ്ടുവരാ. ആ അതന്നെ, അത് മതി അത് മതി അത് മതി.
നിങ്ങളുണ്ട് വരില്ല ചേച്ചാ.
അതാ കീശന്റെ മുന്നിൽ വെക്കാൻ നോക്ക്.
എടുത്താ പേടിക്കാരെ ചേച്ചേ, പെണ്ണുങ്ങളെ മാനം കളയാൻ വേണ്ടിട്ട്.
താത്ത എന്താണ് നിങ്ങൾ കേക്കണേ?
അതിപ്പോ കൊണ്ടുപോയി ചാരി വെച്ചാ ആ പൈപ്പിന്റെ പൊത്ത് ഒഴിവാക്കിയൊക്കെ അത് നോ- അത് വെച്ച് എടുത്ത് പൊത്ത് ഒഴിവാക്കിയിട്ട് ഇങ്ങോട്ട് ചാരിയേക്ക്.
എവിടെയാണ്?
എന്താ പാട്?
ആ ഓക്കെ,
പോയില്ല, പറ എന്റെ കുട്ടിയില്ലല്ലോ.
ഏ
ഇതിപ്പോ സംഭവം നമ്മുടെ പേടിച്ചിട്ട് ഉള്ളിൽ ഇരിക്കാനാ.
ഇവിടെ നല്ല കണ്ടാക്കേ
ഇല്ലെങ്കിൽ വേണ്ട.
തിരിച്ചു നോക്കട്ടെ നല്ല.
പേടിച്ചിട്ട് അവിടെ പോയിക്കണെങ്കിൽ
അടുത്ത്.
സൽമാൻ അൽപ്പാരി ഞാനൊക്കെ ഉണ്ടായിക്കോട്ടെ കേട്ടാ.
ആഷിഫ, ഇജ്ജ് വീഡിയോ എടുത്ത് കൊടുത്തോളാം. എന്നാ കയ്യാകുമ്പോ അങ്ങനെ നീട്ടി വെച്ച് കൊടുക്കാം.
പിന്നെ നിങ്ങളൊരു ഉപകാരം ചെയ്യണ്ട, നിങ്ങളാണ്ട് മാറി
ഇനി എല്ലാവരും മാറിക്കേ, കുറച്ചിന് മാറി എന്നാലേ.
ഞാൻ അങ്ങോട്ടേക്ക് നോട്ടാനേ.
എന്നാണ്ട് മാറുന്നോളി, നമുക്ക് കറക്റ്റ് കാണാൻ കഴിയും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ ജനല് തുറന്നോളി.
ജനൽ ജനൽ അവിടെ കുനിഞ്ഞു നേരുമ്പോ നോക്കിയാ മതിട്ടാ, തല മുട്ടണ്ട.
അല്ല, അത് ഞാൻ നോക്കിക്കൊണ്ട് ഇവര് പേടി.
തുറന്നോ തുറന്നോളി, തുറന്നോളി, ജനൽ തുറന്നോളി, തുറന്നോളി. അതാ
ഓക്കെ അല്ലേ?
മറ്റേ ഇവൻ പറഞ്ഞാല് തെളിഞ്ഞ ദൃശ്യങ്ങളിൽ കാണാന്നറിയില്ല ഇവര് ആരോ ആരെന്നല്ലേ ആരോ
ആളെവിടെ? ആളെവിടെ?
പറ്റിയിട്ടൊന്നുമില്ല ആളോട്.
ആളോട് ആളെടുക്കുമ്പോ ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ലല്ലോ.
നിങ്ങളെ തലകൾ എങ്കെ?
ഞങ്ങൾ ഫുള്ള് ഇവിടെ കയറുന്നല്ലോ.
അങ്ങോട്ട് മാറണട്ടാ, അങ്ങോട്ട് മാറണേ, മാറണോ മാറണോ.
ആ ഞങ്ങൾ ഉറക്കം വെച്ച് നോക്കിക്കേന്നു, ഉറക്കം വെച്ച് നോക്കിക്കേന്ന്.
തിരക്ക് തിരക്ക് ഫോക്കസ് ചെയ്യേ.
ആ പൈപ്പിനുള്ളിൽ കയറി.
ഇതിലുമുണ്ടാക്കാം, ഇതിലുമുണ്ടാക്കാം.
ആ പ്രശ്നമാക്കല്ല, അവിടെ നിന്നോ, അന്നൊന്നും കാട്ടൂല ഞങ്ങള്.
ആ വീഡിയോ ഉള്ള തന്നെയാണ്. പത്തി കാണിച്ചല്ലേ, എന്റെ പത്തി കാണിച്ചല്ലോ.
അവത്തി എടുക്കണ ഇറക്കാം എടുക്കാ. അതാ
പത്ത് പത്ത് പത്തേ എടുക്കണേ. പാമ്പനല്ല, പത്തി വിൽക്കണ്ടല്ലോ. അതാ അതാ ഇതാ പത്തി എടുക്കണ കണ്ടില്ല. പുറത്തേക്ക് എന്തായാലും നിൽക്കുന്നില്ല. അതെ.
റിവേഴ്സ് ഗിയർ ഇടണ ആളാന്ന് തോന്നുന്നു അല്ലേ?
ഉം
ഛേ, എടാ ഞങ്ങൾക്ക് നേർച്ചക്ക് പോണാ.
റിവേഴ്സ് ഇടണില്ല.
ഏ വേണ്ട,
അടിക്കാം
നിങ്ങൾ
വേദനാക്കണ്ട, വേദനാക്കണ്ട,
അടിക്കൂലേ.
അങ്ങനൊന്നും പറയരുത് കേട്ടോ.
വേദനാക്കണ്ട, വേദനാക്കണ്ട.
അത് വേണാക്കണം അവിടെ നേരെ അങ്ങനെ എനിക്ക് കിടക്കാം.
ഫസ്റ്റ് ഗിയറിലാ പോണ വണ്ടി, റിവേഴ്സ് ഇടണില്ല.
ആ അങ്ങോട്ട് പോയിക്കോ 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 പോയിക്കോ.
ആ കയറി കയറി കയറിക്കോ. ആ പോയി പോയി പോയി.
ഇല്ലല്ലോ, എന്താ നോക്കണ?
ഒന്നുകൂടി നോക്കണേ.
ഒന്നുകൂടെ അവിടെ നോക്കി കളിച്ചു രണ്ടെണ്ണം ഉണ്ടെന്ന്
ഒക്കെ
രണ്ടെണ്ണം കണ്ടെന്നാണ് ഇവര്
പറയുന്നത്
നോക്കണ്ടാവും.
പറഞ്ഞേട്ടാ.
അതന്നെടാ, സെയിമാണ്.
അതിന് മുഖം എടുക്കുമ്പോ അങ്ങനെ വലുതായി തോന്നുന്നു.
വീഡിയോയിൽ സൂം ചെയ്തെടുത്തിട്ടുണ്ടോ ലോങ്ങിൽ നിന്നിട്ട്? ഏഹ് ലോങ്ങിൽ നിർത്തല്ലോ സൂം ചെയ്തിട്ട്.
അതന്നെ. ഇനി അവിടെ ഒന്നുകൂടി ചെക്ക് ചെയ്താ, ഒന്നുകൂടി ചെക്ക് ചെയ്താ ചെക്ക് ചെയ്താ.
ഒന്നാ കമ്പിയായിട്ട് ഒന്ന് വലിച്ചു നോക്കി, ചിലപ്പോ അതിനുള്ളിൽ വേറെ എണ്ണം.
ഇല്ലേ, ആരാ എന്റെ തലക്കടിക്കുന്ന പറഞ്ഞു?
എന്ത്
മിസ്റ്റർ.
അതായത് ഡിപ്പാർട്ട്മെന്റിന് അയച്ചു കൊടുക്കാനുള്ള വീഡിയോ കൂടിയാണിത്. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, അഥവാ പാമ്പ് ചത്ത് എല്ലാം കൊന്നെന്നൊക്കെ പറയുന്നത് അന്വേഷണം വന്നാൽ എന്തിനാ?
നിങ്ങൾ കട്ട് ചെയ്തോണ്ട്
അപ്പോഴേ നമ്മളെ അലിവിക്കാക്കല്ലേ,
ഗൂഗിൾ പേ ഗൂഗിൾ പേ.
ആ
അലിവിക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അലിവിക്കാക്ക എന്തായി പറയണ്ട അയാൾക്ക്?
ഇല്ല, ഒന്ന് പറ. വളരെ സന്തോഷമായി പിടിച്ച് കൊണ്ടുവന്നതിൽ സന്തോഷമേ ഉള്ളൂ.
ഒന്നും പറയാനില്ല. നമ്മള് പിന്നെ നമ്മള് എത്ര റിസ്ക് എടുത്തിട്ട് അങ്ങോട്ട് വന്നതെന്ന് അറിയോ?
ആ
എത്ര വരവ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിന്നെ നമ്മൾ എല്ലാവരും അറിയുന്നതായതുകൊണ്ടേ അവർക്കറിയാം ഈ പോക്ക് എന്തിനുള്ളതെന്ന്. അപ്പൊ അതുകൊണ്ട് അവർ വഴി മാറി നമ്മളെ വിട്ടെന്ന്.
ഉം
അതുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മളെ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യാൻ പറ്റി. വേറെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആള് കുറച്ചൊരു തുള്ളി തുള്ളി കളിക്കുന്ന ആളായിരുന്നു.
എത്രയും കാർത്തിക പേര് പോയാ?
അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആക്കാനുള്ള ഒരു ടെൻഡൻസി നമുക്കുണ്ടായിട്ടും
കാർത്തിക പേര് പോയാ? കാർത്തിക പേര് പോയാ?
ഇല്ല, അവിടെ ഞാൻ വരുമ്പോ അവിടെ എത്തുന്നുള്ളൂ.
ആൾക്കില്ലായിരുന്നു. എന്തായാലും കുഴപ്പമില്ലാത്ത റെസ്ക്യൂ ആയിരുന്നു. ഇവിടെ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആരെ ലൈറ്റ് കൊടുന്ന് അപ്പൊ നമ്മളെ ഈ ലൈറ്റ് തന്ന് സഹായിച്ച പുസ്തകക്കാർക്കും
ചേച്ചി, ഞാൻ ഞാൻ തന്നെ ഞാൻ തന്നെ.
കഴിഞ്ഞ്
ബാക്കിയുള്ളവർക്കും നമ്മളെ സ്വന്തം പേരിലും നമ്മളെ പാമ്പിന്റെ പേരിലും പ്രത്യേക നന്ദി അറിയിക്കുന്നു അല്ലേ?
എല്ലാവർക്കും നന്ദി. ആയിക്കോട്ടെ.
ഞങ്ങള് കമ്പിത്തിരി കത്തിക്കാൻ പോവാണ്.
ആ ആ ഞങ്ങൾ പോവാണ്, പുതിയങ്ങാടി പോവാണ്.
ആ ഞങ്ങൾ പോവുകയാണ്, ഇനി ഉദാഹരണം പോവാ എല്ലാവരും.
ഓക്കെ, അപ്പൊ നമ്മളെ റെസ്ക്യൂ അവിടെ
ഇരിക്കുന്നത്.
വലുതൊന്നല്ല, ഒരു
അവസാനിച്ചിരിക്കുകയാണ്.
ഓക്കെ.
മീഡിയം.
അതേപോലെ തന്നെ നമ്മളെ അന്നത്തെ ഈ വീഡിയോ അവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത പാമ്പൊന്നും വരാതിരിക്കട്ടെ,
അതിനെക്കാട്ടി കുറച്ചുകൂടി ഉണ്ട്.
ആ
ആർക്കും ഒരു ആപത്ത് ഒന്നും വരാ സംഭവിച്ചെന്ന് കേൾക്കാതിരിക്കട്ടെ കേട്ടോ.
ആറാം കുപ്പിയിലാക്കി.
അപ്പൊ ഇനി നാളെ ഉണ്ടെങ്കിൽ നാളെ പിടിക്കാം അല്ലേ?
ആ ഇനി
അപ്പൊ ഓക്കെ, thank you. Okay.